ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയോടാണെങ്കിൽ ഡോക്ടർ പറയുന്നുണ്ട്, മാളുവിന്റെ കാര്യത്തിൽ ഞങ്ങൾ പറ്റുന്നത് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി ടെസ്റ്റ് അയച്ചിട്ടുണ്ട്, ടെസ്റ്റൊക്കെ വന്നാലേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ എന്നൊക്കെ പറയുന്നു. അതേസമയം ഹൈമാവതി ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, നീ ബോംബ് പൊട്ടും ബോംബ് പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും പൊട്ടിയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് മഹിയാണെങ്കിൽ മഹിയുടെ അച്ഛനെ ഫോൺ വിളിച്ചിട്ട് മാളു അഡ്മിറ്റ് ആണെന്നൊക്കെ പറയുന്നു. മഹിയുടെ അച്ഛനാണെങ്കിൽ താഴെ വന്നിട്ട് ഹൈമാവതിയോടും ശ്രേയയോടും പറയുന്നുണ്ട്, മാളു അഡ്മിറ്റ് ആണ്, ഫുഡ് പോയിസൺ ആണെന്നൊക്കെ. ശ്രേയ ഇപ്പോൾ പറയാണ്, മാളുവിന് എങ്ങനെയാണ് ഫുഡ് പോയിസൺ വരുന്നത്? അവളാണെങ്കിൽ ഫുഡൊന്നും വെളിയിൽ നിന്ന് കഴിക്കാറില്ലല്ലോ, എല്ലാം ഗംഗ ഉണ്ടാക്കിയതല്ലേ കഴിച്ചതെന്നൊക്കെ പറയുന്നു. ശ്രേയ അടുക്കളയിൽ ചെന്നിട്ട് ഗംഗ വഴക്ക് പറയാണ്, നീ കാരണം എന്റെ കൊച്ചാണെങ്കിൽ ഇപ്പോൾ ഐ സിയുൽ കിടക്കുകയാണ്, നീ എന്ത് കലക്കിയാണ് ഫുഡിൽ കൊടുത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊന്നും കലക്കി കൊടുത്തിട്ടില്ല എന്നൊക്കെ, എന്താണ് പറ്റിയത്, എനിക്ക് മാളുവിനെ കാണണമെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയുന്നു, മാളുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഗംഗ എന്തോ കലക്കി കൊടുത്തെന്ന്, എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോയി മാളുവിനെ കണ്ടിട്ട് വരട്ടെ, അപ്പോഴത്തേക്ക് നീ ഈ വീട്ടിൽ നിന്നും പൊക്കോണം, അല്ലെങ്കിൽ മഹിയേട്ടൻ നിന്നെ വന്ന് ഇറക്കി വിടുമെന്നൊക്കെ പറയുന്നു. ശ്രേയ ഹോസ്പിറ്റലിലാണെങ്കിൽ മഹിയുടെ അച്ഛന്റെ കൂടെ പോവുകയാണ്. ആ സമയത്ത് ഗംഗയും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഗംഗ വരണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രേയ പോകുന്നു. ഹൈമാവതി ആണെങ്കിലും ശ്രേയ പിടിച്ചു നിർത്തുകയാണ്, നീ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഗംഗയാണെങ്കിൽ എനിക്കിപ്പം മാളുവിനെ കാണണം, മാളു വയ്യാതിരിക്കുമ്പോൾ എന്നെ കണ്ടാൽ ആശ്വാസമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഹൈമാവതി വിടുന്നില്ല. ഗൗരിയുടെ ആത്മാവാണെങ്കിലും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് വിചാരിക്കുന്നുണ്ട്, ഗംഗ ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ മാളുവിന് സമാധാനമായി. ഇനി ഞാൻ എന്താണ് ചെയ്യുക? എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തരെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും ഇവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതെന്നൊക്കെ സ്വയം പറയുന്നു. ശ്രേയയും മഹിയുടെ അച്ഛനുമാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ശ്രേയ ആണെങ്കിൽ മഹിയോട് ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് എന്താണ് പറ്റിയത്? എനിക്കാണെങ്കിൽ അവളെ ഓർത്തിട്ട് സങ്കടമാകുന്നു, എനിക്കിപ്പൊ തന്നെ കാണണമെന്നൊക്കെ പറയുന്നു. മഹിയുടെ അച്ഛൻ അപ്പോൾ ശ്രേയ ആശ്വസിപ്പിക്കുന്നുണ്ട് സമാധാനപ്പെടാനെന്നൊക്കെ പറഞ്ഞിട്ട്. ഡോക്ടർ വന്നിട്ട് മഹിയോട് പറയുന്നുണ്ട്, മാളൂന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സേഫ് ആണെന്ന്, കറക്റ്റ് സമയത്ത് സ്കൂളുകാർ കൊണ്ടുവന്നത് കൊണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഫുഡ് പോയ്സൺ വരാൻ എന്താണ് കാരണമെന്ന്. അപ്പോൾ ഡോക്ടർ പറയാണ്, പാല് കുടിച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ, പാലിൽ എന്തോ വിഷം കലർന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലും വീണതായിരിക്കും, എന്തായാലും ടെസ്റ്റ് ചെയ്താലേ എന്താണ് വിഷമെന്നൊക്കെ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ മാളുവിന് ഗംഗ പാല് കൊടുത്തതൊക്കെ ഓർക്കുന്നു. മാളുവിന്റെ പാലിൽ വാശിക്ക് വേണ്ടിയാണെങ്കിൽ ഒരു പൊടി കലക്കിയിട്ടുണ്ടെന്ന് ഗംഗ പറഞ്ഞതൊക്കെ ഓർക്കുകയാണ്. ഡോക്ടർ പോയതിനു ശേഷം ശ്രേയയാണെങ്കിൽ മഹിയെ എരിവ് കയറ്റിവിടുന്നു. മഹിയോട് പറയാണ്, ഗംഗയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൾ ചിലപ്പോൾ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. അപ്പോൾ ശ്രേയ പറയണം, മഹിക്കാണെങ്കിൽ ആരെയും മനസ്സിലാകത്തില്ല, മഹിയാണെങ്കിൽ ഒരുപാട് നിഷ്കളങ്കനാണ്, പെണ്ണുങ്ങൾക്ക് മാത്രമേ പെണ്ണുങ്ങളെ മനസ്സിലാകത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവളുടെ ഉദ്ദേശം വേറെയാണ്, മാളുവിനെ കയ്യിലെടുത്തുകൊണ്ട് മഹിയെ സ്വന്തമാക്കാനുള്ള പ്ലാനാണ്. മഹിയെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ മാളുവിന്റെ ആവശ്യമില്ലല്ലോ, അവളെ ഇല്ലാതാക്കാനാണ് നോക്കുന്നതെന്നൊക്കെ പറയുന്നു.
പിന്നീട് ഗംഗയാണെങ്കിൽ മാളുവിനെ കാണണമെന്നും പറഞ്ഞ് ഒരുപാട് കരയുന്നു. അത് കാണുമ്പോൾ മുത്തശ്ശിക്ക് സങ്കടമാകുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്. അജിത് കുമാർ ആണെങ്കിൽ കൊണ്ടുവിടാം, എനിക്ക് മാളുവിനെ കാണാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതി വന്നിട്ട് അത് തടയുകയാണ്. ഹൈമാവതി മുത്തശ്ശിയോടും മാളുവിനോടും പറയാണ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല എന്ന്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ അതിനെന്തിനാണ് ഞങ്ങളെ എതിർക്കുന്നത്? ഞങ്ങൾ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വീട്ടിലേക്ക് മഹി വരുന്നു. മഹിയോടാണെങ്കിൽ ഗംഗ ചോദിക്കുന്നുണ്ട് മാളൂന് എങ്ങനെയുണ്ടെന്നൊക്കെ. മഹിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. മഹിയാണെങ്കിൽ ഗംഗയോട് ചോദിക്കുകയാണ്, പാലിൽ നീ എന്താണ് കലക്കി കൊടുത്തതെന്ന്. ഹൈമാവതിയും ആ സമയത്ത് ഗംഗയെ കുറ്റപ്പെടുത്തുകയാണ്, ഇവളാണെങ്കിൽ മാളൂനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തോ കലക്കി കൊടുത്തതാണ്, ഇന്ന് തന്നെ ഇവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടണമെന്നൊക്കെ പറയുന്നു. എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സീന ചേച്ചി അപ്പോൾ സംസാരിക്കുന്നു. സീന ചേച്ചി പറയാണ്, ഗംഗയാണെങ്കിൽ പാല് കാച്ചിയിട്ട് തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് അടുക്കളയിലേക്ക് ശ്രേയ വന്നിരുന്നു. ശ്രേയ പാലിൽ എന്തോ കലക്കിയിട്ട് നിറവ്യത്യാസവും ഉണ്ടായിരുന്നത് പോലെയൊക്കെ തോന്നിയെന്ന് പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയണം, നീ ശരിക്കും കണ്ടില്ലല്ലോ, അതൊക്കെ നിന്റെ തോന്നലല്ലേ, ഇങ്ങനത്തെ സമയത്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുന്നു. ഹൈമാവതി പറയാണ്, അല്ലേ തന്നെ ശ്രേയ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യണം, ഇവള് തന്നെയായിരിക്കും അങ്ങനെയൊക്കെ ചെയ്തത്, ഇപ്പൊ തന്നെ ഇവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് മഹിയോട് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.